bravvo ന്റെ പോൾ റോഡ് വന്നോ എന്ന് കുറേ പേര് എൻക്വയറി ചെയ്തിരുന്നു. സാധനം നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് വുഡ് പെക്കർ എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആറടി, ഏഴടി, എട്ടടി, ഒമ്പതടി, പത്തടി, പന്ത്രണ്ടടി, ഇത്രയും ലെങ്ത്തിൽ നമുക്ക് സാധനം അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് ഞാനൊന്ന് പറയാം. ആറടി എന്ന് പറയുമ്പോൾ ഇതാണ് സാധനം. നമ്മളെ പിടിക്കുന്ന ഭാഗത്തൊക്കെ ഉണ്ടോ, അത്യാവശ്യം നമുക്ക് ഊരി പോവാതിരിക്കാൻ പാകത്തിനുള്ള ഒരു ഹാൻഡിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആറടിക്ക് വില വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അതുപോലെ തന്നെ ഏഴടിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, എട്ടടിക്ക് നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്, അതുപോലെ ഒമ്പതടിക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, പത്തടിക്കുള്ള റോഡിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, പന്ത്രണ്ടടിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ലെങ്ത്തിൽ കൊണ്ടു നടക്കാൻ സൗകര്യത്തിൽ ഉള്ള ഒരു റോഡാണ് bravvo ന്റെ അഡ്ജസ്റ്റബിൾ പോൾ റോഡ്. ഞാൻ അതിനെക്കുറിച്ചത് പറഞ്ഞുതരാം. നിങ്ങൾ ഈ കാണുന്നവിടെ ത്രീ പോയിൻറ്റ് സിക്സ്, അതുപോലെ three point zero, two point seven എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇത് ത്രീ പോയിൻറ്റ് സിക്സ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് അടിയാണ്. അപ്പോൾ നമുക്ക് ഇത് പന്ത്രണ്ട് അടിയായിട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇനി ത്രീ പോയിൻറ്റ് സീറോ എന്ന് ഉദ്ദേശിക്കുന്നത് പത്തടിയാണ്. നിങ്ങൾ പത്തടി മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു ത്രെഡ് മാത്രം അയക്കുക. അത് അഴിച്ച് നിങ്ങൾക്ക് അത് പത്തടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മുകളിലുള്ളത് അഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒമ്പതടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടു പോയിൻറ്റ് സെവൻ ഉദ്ദേശിക്കുന്നത് ഒമ്പതടിയാണ്. അങ്ങനെ ഒമ്പതടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പോൾ റോഡ് വാങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് ലെങ്ത്തിൽ യൂസ് ചെയ്യുക എന്നുള്ളൊരു സൗകര്യം കൂടി ഈ അഡ്ജസ്റ്റബിൾ പോൾ റോഡിനുണ്ട്. നല്ല സ്റ്റൈലിഷ് റോഡുണ്ട്. ഇതിൻ്റെ ഡിസൈനൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് ഇതിൻ്റെ പാക്കിങ്. ഇതിൻ്റെ പാക്കിങ് ഒരു കവർ വരുന്നുണ്ട്, ബ്രാവോ എന്നൊക്കെ എഴുതിയിട്ട്. നിങ്ങളിതൊക്കെ ആർക്കെങ്കിലും നിങ്ങൾ ചൂണ്ടഭ്രാന്തന്മാരുള്ള ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് bravvo ന്റെ ഈ ഒരു പോൾ റോഡും അതിൻ്റെ കവറിങ്ങൊക്കെ വരുന്ന അത്രയും ഭംഗിയുണ്ട് അതിന് കാണാൻ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറൊന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ എവിടെയാണ് നമ്മൾ സാധനം അയച്ചു തരുന്നതാണ്. ഷോപ്പിൽ വന്ന് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലാത്തവർക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. Thanks for watching.